ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണുക, നമ്മളെ വീഡിയോക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഒക്കെ ഉണ്ട് കേട്ടോ. എന്നും നമ്മൾ അടുക്കള വിശേഷങ്ങളൊക്കെ എല്ലാം കാണിക്കുക. ഇന്നും നമ്മൾ അടുക്കള വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു മുറ്റമടിക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ നിങ്ങൾ വിചാരിക്കേണ്ട. നമ്മൾ അടുക്കള വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ എന്താണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്ന് വെറും മുറ്റമടിക്കുന്ന വീഡിയോ തന്നെയാണോ എന്ന്. അല്ല കേട്ടോ, ഇന്ന് നമുക്ക് നല്ലൊരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയിലെ നമ്മളെ വീട്ടിലെ പണികളൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിലും നമുക്കൊരു കുഞ്ഞു വരുമാനം കണ്ടെത്താന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ നമുക്ക്. അത് ഞാനൊരു യൂട്യൂബിൽ കണ്ടതാണ്. അപ്പം ഞാൻ അത് വാങ്ങി, കുഞ്ഞു പൈസ കൊണ്ട് അത് വാങ്ങിയതാണ്. അങ്ങനെ നമ്മൾ അത് വാങ്ങിയത് നമ്മൾ ഇനിയിപ്പോൾ അത് സക്സസ് ആയിട്ടില്ലെങ്കിലും നമുക്കത് നഷ്ടമൊന്നും വരില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത്. നമുക്കൊന്ന് ഫസ്റ്റ് ഒന്ന് പരീക്ഷിക്കുക. അത് എന്താണ് പരീക്ഷണം വിജയിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാധനം തന്നെയാണ് കേട്ടോ. കുഞ്ഞു മക്കൾക്കും നമ്മളെ വലിയ ആൾക്കാർക്കൊക്കെ കേട്ടോ, നമ്മൾ പെൺകുട്ടികൾക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എന്താണെന്ന് ഇങ്ങനെ കാര്യം പറയാതെ ഇങ്ങനെ പറയുകയാണല്ലേ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടു നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഞാൻ വാങ്ങിയ ആളെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കും. അപ്പം അവർക്കൊരു ഇത് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അവർക്ക് നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഉപകാരം എന്തെങ്കിലും ഒരു പൈസ കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ എന്ന് ഞാൻ പറയുന്ന ഒരാളാണ് കേട്ടോ.
അവരുടെ അടുത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലൊരു നമ്പർ വെച്ചാൽ അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളെ കാര്യങ്ങളൊക്കെ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളും പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നമ്പറും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറേ നേരമായി എന്താ കാര്യം എന്താ കാര്യം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ടാവൂലേ. അപ്പം എല്ലാവരും ഒന്ന് നോക്കിക്കോളി മക്കളെ. നമ്മളെ അടുക്കളയിലെ പണിയെടുത്തുകാണ്ട് ഞമ്മക്ക് ഒരു വരുമാനം കണ്ടെത്താം. ഒരു കുഞ്ഞു സാധനമാണോ ഇപ്പം ഇതാണോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ചെറുതുമെന്നാണ് നമ്മൾ വലുതുമൊക്കെ കയറട്ടോ. അപ്പം എല്ലാവരും നോക്കിക്കോളി.
അപ്പോൾ മക്കളെ, ഇതാണ് സംഭവം. ഏതാണ് സംഭവം എന്നിപ്പോൾ എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ടാവും. പിന്നെന്താ നമുക്ക് പറഞ്ഞാൽ എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. നമ്മൾ തമ്നേൽ തമ്നേലൊക്കെ വലിയ വെണ്ടക്ഷരത്തിൽ ഫോട്ടോയും നമ്മളെ ബണ്ണിൻ്റെ ഫോട്ടോയും നമ്മളെ റിഷാ മൊയ്തുവിൻ്റെ ഫോട്ടോയും ഒക്കെ വെച്ചിട്ടും ഇവക്കെന്താ പറഞ്ഞാലെന്ന് വിചാരിക്കും. അതൊക്കെ ഒരു രസമല്ലേ, വീഡിയോയിലൊക്കെ ഒരു രസമല്ലേ വിചാരിച്ച് കണ്ട് നമ്മളാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയത്. ഇത് വെറും മുന്നൂറ്റി പത്ത് റുപ്യക്കാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പം നമ്മളും ഒരു ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങാമെന്ന് അങ്ങോട്ട് വിചാരിച്ചിട്ടോ. അപ്പം നമ്മളിതൊരു ബിസിനസ്സായിട്ട് കണ കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അഥവാ എന്തെങ്കിലും ഇതിനൊരു മെച്ചം കിട്ടിയാലൊക്കെ നമുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാനൊരാളെ സഹായിച്ചതാണ് കേട്ടോ. അവർക്ക് നമ്മളെ കൊണ്ടൊരു പത്ത് റുപ്യ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. എനിക്ക് ഈ സാധനം ഭയങ്കര ഉപകാരപ്പെട്ട സാധനമാണ് കേട്ടോ. അപ്പം വിൽക്കാൻ പറ്റിയതൊക്കെ വിൽക്കും, ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇവിടെ ഉപയോഗമുള്ള സാധനം തന്നെ ഉണ്ടോ. അപ്പോൾ അതെങ്ങനെ മുറിക്കലെന്നിപ്പം കണ്ടില്ലേ, അതങ്ങ് വലിച്ച് നീട്ടി. ഈ ഒരു സംഭവത്തിനൊക്കെ ഓരോ അടയാളങ്ങൾ അടയാളങ്ങളുണ്ട് കേട്ടോ എന്താ മുറിക്കാൻ. അപ്പം ചിലതിനൊന്നും എന്താണ് അടയാളങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിക്കും ഇത് എങ്ങനെയാണിപ്പോൾ മുറിക്കുകയെന്ന്. അപ്പം നല്ല സൂപ്പറായിട്ട് നല്ല ഉറപ്പ്, വലിച്ചിട്ടൊന്നും ഇങ്ങോട്ട് കിട്ടാത്ത നല്ല അടിപൊളി സംഭവമാണ് കേട്ടത്. ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഓരോന്നിനും ഓരോ സംഭവങ്ങൾ ഓള് ബണ്ണ് എനിക്ക് എക്സ്ട്രാ തന്നിട്ടുണ്ട് കേട്ടോ. ഇത് എങ്ങനെയാണ് മുറിക്കാന്ന് വിചാരിച്ചിട്ടാവും ഓള് തന്നത്. അപ്പം എനിക്ക് അതൊക്കെ കണ്ടപ്പോഴാണ് കേട്ടോ മനസ്സിലായത് ഇതെങ്ങനെ മുറിക്കാന്നൊക്കെ. അപ്പോൾ ഞാനതൊക്കെ നോക്കിയിട്ട് മുറിച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം റിഷ മൊയ്തു ഫാമിലി എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാത്തവരുണ്ടാവില്ല അല്ലേ. ഒരുപാട് ആൾക്കാർക്ക് അറിയാം അവരൊക്കെ. ഒരു അഞ്ച് ആറ് മക്കളുള്ള എന്താണ് ഫാമിലിയാണ്, കുഞ്ഞു കുഞ്ഞു മക്കളാണ് കേട്ടോ. ഞാൻ അവരെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് എപ്പോഴും കാണലുണ്ട്. പിന്നെ നമുക്ക് നമ്മളെ കൊണ്ട് അങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലാതെ നമുക്ക് വലിയ പൈസ ഒന്നും കൊടുത്തിക്കാണ്ട് അവരെ ആരും സഹായിക്കാൻ ഇപ്പം കഴിയൂല. അപ്പം നമ്മളും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ എല്ലാവർക്കും ചെയ്യലുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പറയലില്ല എന്നുള്ളൂ. അപ്പം ഇതിപ്പം നമുക്ക് വീഡിയോ കാ കാണിക്കുന്നത് കൊണ്ട് എന്താണ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതും പറയാൻ പോകണില്ല ഇനി. അപ്പോൾ അത് കണ്ടില്ലേ നമ്മളെ ബണ്ണൊക്കെ നല്ല അടിപൊളി. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കുഞ്ഞ് ബണ്ണിൻ്റെ മാതിരി ഉണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ ഒന്നല്ല കേട്ടോ, നല്ല നല്ല വലുപ്പമുള്ള സംഭവങ്ങളാണ്. അപ്പം ഞാൻ ഈ ഒരു സാ ബണ്ണ് ഇത് എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ റിഷാ മൊയ്തുവിൻ്റെ നമ്പർ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കൊണ്ട് ഒരു പത്ത് റുപ്യ അമ്പത് റുപ്യ അവർക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്താ പറയൽ, ഭയങ്കര എന്താണ് ബുദ്ധിമുട്ടുള്ള ഒരു ഫാമിലിയാണ് കേട്ടോ. അവരെ ഫസ്റ്റ് വീഡിയോ ഇങ്ങനെ കണ്ടാലാട്ടോ മനസ്സിലാവ മനസ്സിലാവുള്ളൂ അവരെ എന്താണ് വിശേഷങ്ങളൊക്കെ. അപ്പം നമ്മളും നമ്മൾ പാത്തൂൻ്റെ അടുത്തുനിന്ന് നമ്മളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ കുറച്ച് ബണ്ണൊക്കെ. അപ്പം നമ്മളും ഓള് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മളെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അഡ്രസ്സൊക്കെ കൊടുത്താൽ മതി, നല്ല ശരിയായ അഡ്രസ്സൊക്കെ കൊടുത്താൽ മതി. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് കിട്ടിയിട്ട് ഒരാഴ്ചയിലേറായിട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഫോണിൽ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഉണ്ടിന്, അതൊക്കെ ഇടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് നേരം വൈകിപ്പോയത്. അപ്പം നമ്മളെ പാത്തൂൻ്റെ അടുത്തുനിന്ന് വാങ്ങാൻ ആഗ്രഹമുള്ളവരൊക്കെ എല്ലാവരും വാങ്ങിക്കോളി മക്കളെ. കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാൻ ആദ്യം കണ്ടപ്പം പടച്ചോനെ ഇത് എന്താ ഇപ്പം ചെയ്യുക, എനിക്കൊന്നും അറിയില്ല ഇനിട്ട്. ആ ചോപ്പും കറുപ്പും ഈ ചോപ്പും കറുപ്പിൻ്റെ ബണ്ണ് എനിക്ക് കണ്ടപ്പോൾ അന്തം വിട്ടോ. ഈ ഒരു വലിവുന്ന ഈ വലിച്ചിലൊന്നുമില്ല കേട്ടോ. അപ്പം മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് സംഭവം സൂപ്പറാണെന്ന് മനസ്സിലായത്. അപ്പം എല്ലാവരും ഇങ്ങനത്തെയൊക്കെ കുഞ്ഞു കുഞ്ഞ് ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ എന്തായാലും നിങ്ങൾ നമ്മളെ റിഷാ മൊയ്തുവിൻ്റെ അടുത്തുനിന്ന് ഇത് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് വാങ്ങിക്കോളിട്ടോ. ഈ നമ്പറിൽ വിളിച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവൾ എത്തിച്ചേരും കേട്ടോ. അപ്പം പിന്നെന്തൊക്കെയാണ്, അപ്പം നമ്മളിത് ഒന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ, ഇത് എത്ര രൂപേൻ്റെതാണെന്ന് അങ്ങനെ എങ്ങനെയാണെന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. വലിയ പൈസക്കൊന്നും നമ്മളിത് കൊടുക്കാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. ഞമ്മക്ക് എന്തായാലും വിറ്റ് തീർക്കും വേണം, കുറച്ച് ഞമ്മക്കും വേണം കേട്ടോ. നമ്മളൊക്കെ ഇത് ഒരുപാട് സംഭവം വാങ്ങിക്കൂട്ടുന്ന ആൾക്കാർ തന്നെയാണ്. ഞാനൊക്കെ തന്നെയാണ് കേട്ടോ മുടിമേലിടൽ. അപ്പം എൻ്റെ ഉമ്മാക്കൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോൾ എത്രയോ വാങ്ങിക്കണം. ഒന്ന് വാങ്ങിയാൽ മറ്റേ പിന്നെ നാളെ കാണൂല. അങ്ങനെയാണ് ഈ ഒരു സംഭവത്തിൻ്റെ പ്രത്യേകത. അപ്പം കണ്ടില്ലേ, നമ്മളെ ഈ ബണ്ണൊക്കെ നല്ല അടിപൊളി, കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയുണ്ട്. ഇതിൻ്റെ ബണ്ണിൻ്റെ ഫസ്റ്റത്തെ മോഡൽ കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത് എന്താ അപ്പം ചെയ്യാന്നൊക്കെ വിചാരിച്ചിനി. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് നോക്കുമ്പോൾ ദാ നമ്മൾ നല്ല സെറ്റപ്പിലൊക്കെ ആണ് കേട്ടോ, നല്ല അടിപൊളി സെറ്റപ്പൊക്കെ ആണ് കേട്ടോ. ഏ പൈസ എന്താണ് നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബിസിനസ് തന്നെ ഫുൾ സെറ്റപ്പിലാണ്. പിന്നെ ഇതൊക്കെ കൊണ്ടേ കൊടുക്കണമെങ്കിൽ ഞാൻ തന്നെ കൊണ്ടേ കൊടുക്കണം കേട്ടോ. എൻ്റെ മക്കളൊന്നും അതിനെ കിട്ടൂല കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കാര ഒക്കെ ഉണ്ടാവും. നമ്മൾ വണ്ടിയിലാണ്ട് വെച്ചാൽ മതിയല്ലേ, എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പം ഏതെങ്കിലും ഫാൻസിലൊക്കെ വേണമെന്ന് ചോദിക്കുമ്പോൾ ആരും അറിയില്ല കേട്ടോ. അങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. എന്തെങ്കിലും ഒരു ലാഭമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളും ഇതിൻ്റെ വഴിക്ക് ഇങ്ങനെ പോകും കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ പാത്തൂനെ റിഷാ മൊയ്തുവിനെ ഒന്ന് എല്ലാവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ ഇത് വാങ്ങിയതാണ് കേട്ടോ. എത്ര വിലക്കാണ് വിൽക്കേണ്ടി വരിക എന്നൊക്കെയുള്ള സൂചനക്ക് വേണ്ടിയിട്ട് മാത്രം വാങ്ങിയൊരു ബണ്ണാണ് കേട്ടോ. കുറേ വാങ്ങിനി, അപ്പോൾ അതിൽ മൂന്നെണ്ണം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അപ്പം ഏകദേശം വിലയൊക്കെ എത്ര കൊടുക്കേണ്ടിന്നൊക്കെ ഞമ്മക്ക് അറിയാം കേട്ടോ.
നമ്മൾ വലിയ വിലക്കൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. ഈ കുഞ്ഞി കവറിലാക്കിയതൊക്കെ ഒരു പത്തീച്ച് റുപ്യേൻ്റെ സംഭവങ്ങളാണ് കേട്ടോ. അതിൽ പന്ത്രണ്ടെണ്ണം പതിനഞ്ചെണ്ണം ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു അങ്ങനെയൊക്കെയുള്ളതൊക്കെയാണ്. അപ്പം പിന്നെ പിന്നെ ആ വലിയ ബണ്ണൊക്കെ അഞ്ചിൻ്റെതും പത്തിൻ്റെതൊക്കെ ആയിട്ടുള്ളതൊക്കെയാണ്. എങ്ങനെയാണ് കൊടുക്കുകയെന്നൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ അഞ്ചെണ്ണം ആക്കി കൊടുക്കും, മൂന്ന് നാലാക്കി കൊടുക്കും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അത് വിറ്റിട്ടില്ലെങ്കിലും നമുക്ക് നഷ്ടങ്ങളൊന്നും വരാൻ പോണില്ല കേട്ടോ. നമ്മളെ വീട്ടുമുറ്റത്ത് ചുറ്റുഭാഗം തന്നെ ഉണ്ട് കുഞ്ഞു കുഞ്ഞു മക്കൾ. അവർക്കൊക്കെ അങ്ങോട്ട് നമ്മൾ നമ്മളെ വക ആയിട്ടാണ് കൊടുത്താൽ മതി, നമുക്ക് നഷ്ടമൊന്നുമില്ല. എന്നാലും നമ്മളിത് വാങ്ങിയ ഒരാൾക്ക് ഒരു പത്ത് റുപ്യ കിട്ടിയതുകൊണ്ട് നമുക്ക് അൽഹംദുലില്ലാ എന്ന് അതാണ് കേട്ടോ നമ്മളെ ലാഭം. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ.